ഹലോ, അപ്പൊ എല്ലാരും ക്യാപ്ഷൻ വായിച്ചതുപോലെ തന്നെ നമ്മുടെ ഒരു കല്യാണം ഉറപ്പിക്കലായിരുന്നു. അപ്പൊ വല്യച്ഛന്റെ മോന്റെ കല്യാണമാണ് കേട്ടോ ഉറപ്പിക്കുന്നത്.
അപ്പോൾ ചേട്ടന് പറഞ്ഞു കൊടുത്തുനിന്ന് വരുന്നുണ്ടായിരുന്നു.
അപ്പൊ അതിന് പോവാണ് ഞാൻ വല്യമ്മേനെയും കൂട്ടിയിട്ട്. അങ്ങനെ അളിയനായിട്ട് സംസാരിച്ചിട്ട്, അളിയൻ ഗൾഫിലാണ്. അപ്പൊ ഓണത്തിനും കൂടിയിട്ട് ലീവിനായിട്ട് വന്നേക്കുന്നതാണ് നാട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നേരെ പോയത് മോളിലേക്കാണ്. മോളിൽ നിന്ന് താഴേക്ക് നല്ല വ്യൂ ആണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല പ്രകൃതി രമണീയമായ ഫുൾ ഓഫ് ഗ്രീൻ ആണ്. ഞങ്ങൾ രണ്ട് മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെ ചേച്ചിയുടെ അവിടുന്ന് ആൾക്കാരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ വരാനായിട്ട് ഇത്തിരി വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പം തന്നെ വെള്ളം കൊടുത്തു. അതിനുശേഷം ഫുഡ് കഴിക്കാൻ വിളിക്കുകയാണ് കേട്ടോ എല്ലാവരേനെയും. അതാ നമ്മുടെ ഉണ്ണി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ പെണ്ണിന്റെ ആളാന്ന് പറഞ്ഞിട്ട് ഉണ്ണി കഴിച്ചു. പിന്നെ നമ്മുടെ മിന്നു ചേച്ചി അവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാല് ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞതാണ്. പിന്നെ എനിക്ക് നന്നായി വിശപ്പിന്റെ വിളി വന്നിരുന്നു കേട്ടോ. എനിക്ക് കൃത്യസമയത്തിന് ഫുഡ് കിട്ടണം. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു, സീറ്റില്ലാത്ത കാരണം. പിന്നെ ഇതൊക്കെ ആയിരുന്നു കളിച്ചിരുന്നു.
ഇത് കടയാടി രാജു, ഇത് കടയാടി തങ്കപ്പൻ, ഇത് വെറ്റിലക്കാട് ശശി, ആ കൂറ്റനാട് അബു, വെങ്കടങ്ങ തുറപ്പൻ, ഇത് കാർഗിൽ മുത്തുമണി അപ്പാജി, ഇത് ആണ് പണ്ടത്തെ ഡോണ്.
അങ്ങനെ ചെക്കന്റെ ഇനിയും നമ്മളെല്ലാവരെയും കളിയാക്കുന്നുണ്ട്. അതിന് ശേഷം ഞങ്ങളൊരു പെട്ടി ഐസ്ക്രീമായിട്ട് മുകളിലേക്ക് മുങ്ങിയിട്ട് ആരുടെയും കണ്ണൊക്കെ വെട്ടില്ല, എല്ലാവരുടെയും കണ്ണൊക്കെ വെട്ടിച്ചിട്ട് പോയി.
ഏയ്, നമ്മുടെ കുഞ്ഞളിയല്ലേ ഇവിടെ? അളിയാര് ഹായ് പറഞ്ഞേ. ഹായ്.
പിന്നെ എന്റെ അച്ഛന് വേറൊരു function ഉള്ള കാരണം ഇത്തിരി വൈകിട്ടാ, ഇത്തിരി അല്ല ഇത്തിരി നന്നായി വൈകി. അങ്ങനെ അച്ഛനെ വന്നിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ സൈലു ചേട്ടൻ ആരും കാണാണ്ട് മുട്ട കഴിക്കുകയാണ്, മുട്ടക്കള്ളൻ.
എന്താ ചേട്ടാ ഇത് കൊണ്ട് നടക്കണത്? എത്ര നേരായി കഴിക്കണു? ശരിയല്ലേ, ഞാൻ വേസ്റ്റ് ആവും.
അങ്ങനെ എല്ലാവരെയും നോക്കിയപ്പോൾ മനസ്സിനൊരു സംതൃപ്തി കിട്ടിയിട്ടാ. അപ്പം നമ്മുടെ കല്യാണ ചെക്കൻ റഷ്യയിലാണ്, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സന്നദ്ധ ചേച്ചിയുടെ ഒരു ബൈ.